ഇന്ന് വന്ധ്യത ഒരു വലിയ പ്രശ്നമായിട്ട് നമ്മുടെ നമ്മുടെ നാട്ടിൽ നിന്നല്ല, എല്ലാ പൊതുവെ ലോകത്ത് നടക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ വന്ധ്യത എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നമുക്ക് സ്ത്രീകളിലും പുരുഷന്മാരിലും വന്ധ്യത കാണുന്നുണ്ട്, നല്ലപോലെയുണ്ട്, ഒട്ടും മോശമില്ലാത്ത രീതിയിൽ രണ്ട് സൈഡിലും കാണുന്നുണ്ട്. അപ്പം അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സ്ട്രെസ്സും ജോലിയും ഭക്ഷണ രീതികളും അതൊക്കെയാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. പക്ഷേ ഈ സ്ത്രീ പുരുഷ വന്ധ്യത എന്ന് പറയുന്നത് ഒരു രോഗമല്ല. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഇതൊരു രോഗമാണ്, രോഗാവസ്ഥയാണ്. അല്ല, നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളുടെ, അതായത് മെറ്റബോളിസം ഡിസോർഡർ ആകുമ്പം വരുന്ന ഒരു അവസ്ഥയാണ് സ്ത്രീ പുരുഷ വന്ധ്യത എന്ന് പറയുന്നത്. വന്ധ്യത എന്നുള്ളതിൻ്റെ തന്നെ അർത്ഥം. അല്ലാണ്ട് ഒരു രോഗമായിട്ട് അതിനെ കാണുകയോ അതിനുവേണ്ടി ഭയങ്കര ടെൻഷൻ എടുക്കുകയോ ചെയ്യാണ്ട് നല്ല രീതിയിൽ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ത്രീ പുരുഷ വന്ധ്യതയെ മാറ്റിയെടുക്കാം. പിന്നെ പുരുഷന്മാരിൽ പ്രത്യേകിച്ച് അസോസ്പേമിയ എന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ബീജം അകത്തുണ്ടാവും, അത് പുറത്തേക്ക് വരുന്നില്ല. അതിന് നമുക്ക് ഒരുവിധം ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷെ ഫുള്ളി സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേർക്ക് ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയ കേസുണ്ട്. പക്ഷെ മുഴുവനും അങ്ങനെ സക്സസ് ആയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ സ്പേമിൻ്റെ ക്വാളിറ്റി കൂട്ടി കൊടുക്കാൻ പറയും. അവർക്ക് I V എഫോ I U ഐയോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ബീജം പുറത്തേക്ക് വരണമല്ലോ ബന്ധത്തിൽ. അപ്പം അത് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മാക്സിമം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, പക്ഷെ പൂർണ്ണമായും നമുക്ക് വിജയിപ്പിക്കാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ സ്ത്രീ പുരുഷ വന്ധ്യത എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണത്.